ലോകത്തിലെ മുൻനിര ടെക്നോളജി കമ്പനിയായ ഗൂഗിൾ തങ്ങളുടെ ജനപ്രിയ പിക്സൽ സ്മാർട്ട്ഫോണുകളുടെ നിർമ്മാണം വിയറ്റ്നാമിൽ നിന്ന് ഇന്ത്യയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇന്ത്യയെ അടുത്ത വലിയ നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റാനുള്ള നീക്കമാണ് ഇതിലൂടെ ഗൂഗിൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ താരിഫ് നയങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കമ്പനിയുടെ ഈ നീക്കം. ഗൂഗിൾ പിക്സൽ നിർമ്മാണം വിയറ്റ്നാമിൽ നിന്ന് ഇന്ത്യയിലേക്ക് മാറ്റുന്നതിനായി ഗൂഗിളിന്റെ മാതൃസ്ഥാപനമായ ആൽഫബെറ്റ് പ്രാദേശിക നിർമ്മാതാക്കളുമായി ചർച്ചകൾ നടത്തിവരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം പിക്സൽ എയ്റ്റ് പുറത്തിറക്കിയതോടെയാണ് കമ്പനി ഇന്ത്യയിൽ നിർമ്മാണം ആരംഭിച്ചത്. നിലവിൽ ഇന്ത്യയിൽ പ്രതിമാസം ഏകദേശം നാൽപ്പത്തി അയ്യായിരം യൂണിറ്റുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അവയിൽ ഭൂരിഭാഗവും ആഭ്യന്തര വിപണിയിലാണ് വിൽക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മിക്ക പിക്സൽ ഫോണുകളും ഇറക്കുമതി ചെയ്ത ഭാഗങ്ങളെയാണ് പ്രധാനമായും ആശ്രയിക്കുന്നത്. എന്നാൽ ഇനി എൻക്ലോഷറുകൾ, ചാർജറുകൾ, ഫിംഗർ പ്രിന്റ് സെൻസറുകൾ, ബാറ്ററികൾ തുടങ്ങിയ പ്രധാന ഘടകങ്ങൾ ഇന്ത്യയിൽ തന്നെ പ്രാദേശികവൽക്കരിക്കുന്നതിനുള്ള പദ്ധതികളെക്കുറിച്ച് ടെക് ഭീമൻ ഡിക്സൺ ടെക്നോളജീസുമായും ഫോക്സ്കോണുമായും ചർച്ച ചെയ്തിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ ചർച്ചയിൽ നിർമ്മാണ പ്രക്രിയയിൽ മാത്രമല്ല, സ്മാർട്ട് ഫോണിന്റെ അവശ്യ ഘടകങ്ങളായ finger print scanner, battery, charger എന്നിവ ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നതിലും ഊന്നൽ നൽകിയിട്ടുണ്ട്. ഇതുവഴി ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സാധിക്കും. ആപ്പിളും തങ്ങളുടെ പുതിയ സ്മാർട്ട് ഫോണുകളുടെ ഉൽപ്പാദനം ഇന്ത്യയിൽ വിപുലീകരിക്കുകയാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച പിക്സൽ സ്മാർട്ട് ഫോണുകൾ യു എസ് ഉൾപ്പെടെയുള്ള മറ്റ് വിപണികളിലേക്ക് കയറ്റുമതി ചെയ്യാനും ഗൂഗിൾ പദ്ധതിയിടുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് നിർമ്മാണ വ്യവസായത്തെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ആഗോള വിതരണ ശൃംഖലയിൽ രാജ്യത്തിന്റെ പങ്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് അമേരിക്ക താരിഫ് വർദ്ധിപ്പിച്ചതാണ് ഈ മാറ്റത്തിന് പിന്നിലെ ഒരു പ്രധാന കാരണം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച പുതിയ നയപ്രകാരം ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ തീരുവ ചുമത്തിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യയുടെ മേലുള്ള ഈ തീരുവ ഇരുപത്തിയാറ് ശതമാനവും വിയറ്റ്നാമിന്റേത് നാൽപ്പത്തിയാറ് ശതമാനവുമാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഗൂഗിൾ, ആപ്പിൾ പോലുള്ള കമ്പനികൾക്ക് ഇന്ത്യ ആകർഷകമായ ഒരു ഓപ്ഷനായി മാറുന്നു.